അതല്ല, ഇന്നുണ്ടേനാ പരിപാടി?
ആ. ഇല്ലില്ല, ഇന്നൊന്നും പണി ചെയ്യുന്നു.
ഏ നാല്
ഹലോ അസ്കറ,
എന്തി മോനോ?
എടാ അജ്ജ് എനിക്കൊരു അയ്യായിരം ഉറുപ്പ്യ തരുമോ?
അയ്യായിരാ? എടാ ഇന്റെ കയ്യിൽ ഇല്ലടാ, ഇന്നത്തെ ആവശ്യത്തിനാണെങ്കിൽ. ആയിക്കോട്ടെ, ഞാനേ എൻ്റെ സ്നേഹിതണ്ട് അമീർ അലി. ആ ഞാൻ ഓനോട് ചോദിച്ചു നോക്കട്ടെ.
ഇജ്ജൊന്ന് ചോദിച്ചിട്ടൊന്ന് വിളിക്കുവോ? ഓക്കെ എടാ, എന്നാ എന്തായാലും വിളിക്കണം കേട്ടോ.
ആ കിട്ടാൻ സാധ്യതയുണ്ട്, കിട്ടുകയാണെങ്കിൽ ഞാൻ വിളിക്കാം കേട്ടാ. ആയിക്കോട്ടെ, ആ ഞാൻ എന്തായാലും തിരിച്ചു വിളിക്കാം. ഓക്കെ ഓക്കെ.
ആരാണ്?
അത് എൻ്റെ ഒരു സ്നേഹിതനാണ് മോൻ, എനിക്കറിയില്ലേ മാനുവിനാ?
ആ,
ആ അപ്പോൾ ഓൻ എന്തൊരു അയ്യായിരം ഉറുപ്പ്യൻ്റെ ഒരു ചെറിയ പ്രശ്നം എൻ്റെ അടുത്ത് ഉണ്ടാവും കൊടുക്കാൻ.
നിങ്ങൾക്കറിയാം, ഞാൻ പണിക്ക് പോയിട്ട് തന്നെ അഞ്ചാറ് ദിവസമായി. എൻ്റെ അടുത്ത് നിന്ന് വിടുന്ന.
ഇപ്പൊ ആകെ പ്രതീക്ഷയുള്ള അമീറല്ലേ, ഓൻ എപ്പോഴാണ്ട് വരികന്നാവും.
ആ.
ആ അമീറല്ലേ, ഇജ്ജെവിടെ ഉള്ളേ?
ആ ഞാൻ ഇവിടെ ഉണ്ടടാ, കോഴിപ്പീടിന്റെ മുന്നിലുണ്ട്, ഇങ്ങോട്ട് പോരാ.
പൈസ എന്തെങ്കിലും കയ്യിലുണ്ടാവോ? ആ ആയിക്കോട്ടെ, ഞാൻ വരാം, എനിക്ക് എന്നെ അത്യാവശ്യം ഒന്ന് കാണണം. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ ഇപ്പം വരാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നിട്ട് എന്താ സമ്മതിക്കാ എന്താ പാട്?
ആരടാ, ആരെ ഫോണില്?
അത് അസ്കറ്, ഓനക്കെന്തോ ചെറിയൊരു ഫണ്ട്
എന്തേ? ആ അത് ശരി, ഓക്കെ ഓക്കെ ഓക്കെ. അല്ല അതിപ്പോ എന്താ ചെയ്യണ്ടേ നമ്മള്?
നാളെ പോയിട്ട് ക്ലിയർ ചെയ്യണം.
അമീറേ,
ആ
ആ ആയിക്കോട്ടെ.
അമീർ,
ആ
ആ ഇജെന്താ ചോദിച്ചേ,
അതെ
അസ്കറേ,
എന്താ പൈസ ആണെന്ന്?
എടാ, ഞാൻ എൻ്റെ സ്നേഹിതനെ, എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്താണ്.
ആർക്കത് ഇത്ര അർജന്റ്?
ഓൻ എന്തോ ഒരു അത്യാവശ്യം ഒരു അയ്യായിരം ഉറുപ്പ്യൻ്റെ ആവശ്യം, അതാ ഞാൻ എന്നെ വിളിച്ചത്. ഇജ്ജ് ഉണ്ടെങ്കിൽ കാട്ടിക്കാം.
ഒരു അയ്യായിരം തേയില സമുദായക്കാരത്ത് എന്തുണ്ട് പൈസ?
അല്ല എത്ര ഉള്ളോക്ക്?
ഇതൊരു നാലായിരം ഉള്ളൂടാ. നാലായിരം തങ്ങൾക്ക് തരട്ടാ, എന്നാ എന്നാ കൊടുക്ക്.
ആവു, ഞാനേ ഓനൊന്ന് വിളിച്ചാട്ടെ. ഹലോ, ആ എടാ ഇജേ ചെനപ്പുറത്തേക്കേ നമ്മളെ കോഴിപ്പീടിൻ്റെ മുന്നിൽ ഇങ്ങോട്ട് പോരെ. ആ ഞാൻ വേണ്ടേ. അത് ആ ചെക്കനെ എന്തായാലും ഒരു അത്യാവശ്യമായിട്ടാണ്.
ആ ആ ഏ
ആ അങ്ങനെ വിളിച്ചതാണ്, എന്താ ചെയ്യാ.
അസ്കറെ
ഇതേ ഇരുപത്തഞ്ചാം തീയതി നമ്മൾ ഇത് തരണം കേട്ടോ.
എന്തായാലും തരണോ?
ഞാൻ ആ ഡേറ്റ് പറഞ്ഞ് വാങ്ങിയതാണ്.
വലിയൊരു ഉപകാരമായടാ, ഞാൻ ആകെ പെട്ടിരിക്കരുത്.
ആയിക്കോട്ടെ, ഇജ്ജ് എന്തായാലും ഇരുപത്തഞ്ചാം തീയതി എന്തായാലും തരണം.
അതെന്തായാലും ഇരുപത്തഞ്ചാം തീയതി തരും കേട്ടാ.
അസ്കറേ, അതാ നിസാമല്ലേ?
അതെ
ഓനക്കൊക്കെ പൈസ കൊടുത്താലും കിട്ടുവോ? എന്താ എന്റെ കഥ? നിജ് ഓനോട് പയരം പറഞ്ഞ് നടക്കേണ്ടി വരും വേറെത്താ, എന്നാലും കിട്ടൂലത്.
ഞമ്മക്ക് ആ പറഞ്ഞ ഡേറ്റിന് കിട്ടിക്കോളണ്ട പൈസ, അല്ലെങ്കിൽ എന്റെ ജീവനാണ് മാറും.
എൻ്റെ അമീറ, ഓൻ ഓൻ തന്നിട്ടില്ലെങ്കിൽ ഞാൻ എനിക്ക് തരും. ഞാൻ എൻ്റെ അടുത്ത് വാങ്ങിക്കണ്ടേ?
ആ
ഹലോ, ആ അസ്കറെ, ഞാൻ ഇന്ന് എന്തായാലും തരടാ. ഞാൻ ചെറിയൊരു ബുദ്ധിമുട്ടിലായി പെട്ടടാ
ഞാൻ ഓലോടൊന്ന് പറഞ്ഞതാട്ടടാ, എൻ്റെ കയ്യിലെടുത്ത് കൊടുക്കാനില്ലാത്തതുകൊണ്ടാണ്. ആയിക്കോട്ടെ, പെട്ടെന്ന് വാടാ,
കേട്ടാ. ഞാൻ വരാം, എന്തായാലും വരാം എന്തായാലും.
ഓലിങ്ങോട്ട് വരാന്ന് പറഞ്ഞു. ആ ആയിക്കോട്ടെ.
അസ്കറ എവിടെ ഞങ്ങൾ പൈസ?
എടാ ഓൻ ഇപ്പൊ വരുന്നുണ്ട്.
അന്നേരം എന്നോട് പറഞ്ഞല്ലോ അവനക്ക് പൈസ കൊടുക്കണ്ട കൊടുക്കണ്ടെന്ന്.
ഞാനോട് അപ്പ പറഞ്ഞിക്കണേ, ഓനക്ക് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ പൈസ കിട്ടൂല. അപ്പൊ എന്തായി? ഇപ്പൊ എന്തായടാ?
ഇല്ല ഓൻ
ഇന്ന് കിട്ടണം ഞങ്ങൾക്ക് പൈസ.
ഇജിന്റെ അടുത്ത് ആയിരം വാങ്ങിയില്ല, എന്തേ
എടാ തരൂടാ.
തരാം, ഞാൻ തരാം, ഇപ്പൊ തരാറാണ്.
തരാറ്? എവിടുന്ന് കിട്ടാനായി? ഓ എവിടുന്ന് തരുന്ന ഈ പറഞ്ഞത്?
നോക്കെ, ഞാൻ തരാ, ഓന് വരുന്നുണ്ട്.
അന്നേരം നമുക്കറിയാം അത് കിട്ടൂല എന്നുള്ളതാണ് കേട്ടാ.
ഇല്ല, ഓരോരോ ആവശ്യമില്ലാത്ത
ഇല്ലടാ ഓൻ്റെ
മതിയാരൊക്കെ കിട്ടേണ്ടി വരും.
പണിക്ക് നിൽക്കാണ്ട് ഇജിന്റെ അടുത്ത് വെച്ചിട്ട് ആയിരം ഉറുപ്പ്യ വാങ്ങിക്കാണ്ട് ഓനക്കണ്ട് തയ്ക്കില്ലേ?
ഇഞ്ചി നാലായിരം ഇല്ലേ?
ഇല്ല പൊന്നാര സമ്മതേ അമീറെ, നിങ്ങളൊന്ന് ക്ഷമിക്കും, ഓൻ വരും.
ആ ക്ഷമിക്കാന്ന് പറഞ്ഞാ അതൊക്കെ ചെങ്ങായി കൈസാട് ടീമാടാ, കൊടുത്താ കിട്ടൂലെന്ന് എത്രയോ ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ലേ?
കിട്ടൂല. എന്നോടുള്ള ദേഷ്യം കൊണ്ട് പറയല്ല.
അല്ലേ?
അല്ല, നിങ്ങളിതിന് മുന്നേ ഒന്ന് കൊടുത്തേക്കണ.
ഇതൊരു കാര്യം ചെയ്യ്, ഇതൊരു കാര്യം ചെയ്യ്, ആ കായ് ഇനി പ്രതീക്ഷിക്കണ്ട.
ആ
ഞങ്ങൾക്ക് ആ പൈസ ഇജ്ജ് ഒഴിവ് പോലെ തന്നാലും മതി, പോരാ? അല്ലപ്പത്തെ കാട്ടില് കൊടുത്തു കുടുങ്ങിയാ കുടുങ്ങുകയല്ലേ? ഇല്ല.
ഞാൻ പല നിങ്ങളെടുത്തും വാങ്ങിയതാണ്.
ഭാസ്കര,
ആ മാനോ,
ഞാനവിടെ ചെറിയൊരു ബുദ്ധിമുട്ടി പെട്ടടാ, അത് നേരം വെക്കുന്നത് കേട്ടാ.
ആ സാരമില്ലടാ, കുഴപ്പമില്ലടാ, കുഴപ്പമില്ല, സാരമില്ല.
എന്നാ ആയിക്കോട്ടെ, ഞാൻ പോട്ടെ, ഒരു ഉപകാരം ഇത്.
ആ ആയിക്കോട്ടെടാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ ശരി.
മീറേ, ഇന്നെൻ്റെ പൈസ ഇത് തന്നത് ഏതായാലും വളരെ ഉപകാരം. ഓനേ ഓൻ കൊണ്ടുവന്ന് തരും എന്നുള്ള എനിക്ക് പരിപൂർണ്ണ ഉറപ്പേനെ. കാരണം ഓൻ എൻ്റെ സ്നേഹിതനാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള എന്തരോ, ഒരാൾക്കാരെ വർത്താനം കേട്ടുകാണ്ട് നിങ്ങൾ ഓനെ ഒരാളെ നിങ്ങൾ വിലയിരുത്തരുത്.